വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി പതിനാറിൽ ഏകദിന ഫോർമാറ്റിൽ അരങ്ങേറിയ ശേഷം കെ എൽ രാഹുൽ തൻ്റെ കരിയറിൽ ഭൂരിഭാഗവും ഈ ഫോർമാറ്റിൽ മധ്യനിരയിലെ അഞ്ചാം നമ്പറിലാണ് കളിച്ചിട്ടുള്ളത്. ഈ സ്ഥാനത്ത് ബാറ്റ് ചെയ്യുമ്പോൾ താരത്തിൻ്റെ ശരാശരി അമ്പത്താറിൽ മുകളിലുമാണ്. ഒമ്പത് അർദ്ധ സെഞ്ചുറികളും രണ്ട് സെഞ്ചുറികളടക്കം നേടിയിട്ടുണ്ട്. ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാവും, അഞ്ചാം നമ്പറിൽ രാഹുലിനേക്കാൾ മികച്ച ഒരു ഓപ്ഷൻ കാലങ്ങളായി ഇന്ത്യൻ ടീമിലില്ല. എന്നാൽ ഗൗതം ഗംഭീർ ഈ കണക്കുകളൊന്നും തന്നെ കാര്യമാക്കുന്നില്ല. ഗൗതം ഗംഭീർ എല്ലാം അവഗണിക്കുകയാണ്. തന്ത്രങ്ങളെന്നോ കളിയിലെ സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള തീരുമാനങ്ങളെന്നൊക്കെ പറയാമെങ്കിലും ഗംഭീർ ടീമിൻ്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷം ഒരു തവണ മാത്രമാണ് അഞ്ചാം നമ്പറിൽ രാഹുലിന് ബാറ്റ് ചെയ്യാനായത്. രാഹുൽ അഞ്ചാം സ്ഥാനത്ത് കളിച്ച് മുപ്പത്തൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് അമ്പത്താറ് പോയിൻറ്റ് നാല് ഏഴ് ശരാശരിയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് നേടിയിട്ടുണ്ട്. ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ് രാഹുൽ അഞ്ചാം നമ്പറിൽ കാഴ്ചവെക്കാറുള്ളത്. എന്നാൽ ഗംഭീർ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റതിനു ശേഷം രാഹുൽ അഞ്ചാം സ്ഥാനത്ത് ഒരു തവണയാണ് കളിച്ചത്. എന്നാൽ ആറാം നമ്പറിലും മോശമല്ലാത്ത പ്രകടനമാണ് രാഹുൽ പുറത്തെടുക്കാറുള്ളത്. എന്നിരുന്നാലും രാഹുലിൻ്റെ കഴിവ് ഗംഭീർ പൂർണ്ണമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. അതേസമയം ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡ് കോമ്പിനേഷന് വേണ്ടിയാണ് രാഹുലിനെ ആറാമനാക്കി അക്സറിനെ അഞ്ചാമനാക്കി ഇറക്കുന്നത്. മറ്റൊന്ന്, ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ് ഋഷഭ് പന്ത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെ കാലിന് പരിക്കേറ്റ് ഋഷഭ് പന്ത് കുറേ കാലമായി പുറത്തായിരുന്നു. ഇപ്പോൾ ഇതാ ഫിറ്റ്നസ് വീണ്ടെടുത്ത് മടങ്ങിവരവിന് തയ്യാറെടുക്കുകയാണ് പന്ത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പര തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഇതാ ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ ഇന്ത്യ എ ടീമിൻ്റെ അനൗദ്യോഗിക ടെസ്റ്റിൽ ക്യാപ്റ്റനായി ഋഷഭ് പന്തിനെയാണ് നിയമിച്ചിരിക്കുന്നത്. ഋഷഭ് പന്ത് തിരിച്ചെത്തുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. ടെസ്റ്റിൽ ഋഷഭ് പന്തിൻ്റെ വിടവ് നികത്തുകയെന്നത് പ്രയാസമുള്ള കാര്യമാണ്. ദക്ഷിണാഫ്രിക്ക കരുത്തുറ്റ ബോളിംഗ് നിരയുള്ള ടീമുമാണ്. നിലവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിന്നർ കൂടിയാണവർ. ഇന്ത്യൻ പിച്ചിലും അത്ഭുതം സൃഷ്ടിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്കാകും. അതുകൊണ്ട് തന്നെ ഋഷഭിനെ പോലെയൊരു താരം മധ്യനിരയിൽ വേണ്ടത് ഇന്ത്യക്ക് അത്യാവശ്യമായിരുന്നു.